കാണുന്നത്. ജീവജാലങ്ങൾക്ക്, പ്രത്യേകിച്ച് മനുഷ്യന് ശബ്ദമുണ്ടാകുന്നതെങ്ങനെ? വാദ്യം, ഗീതം ആരോഗ്യത്തിന് വർജിക്കേണ്ടതാണെന്ന് പറയുന്നു. അപ്പോൾ സംഗീതത്തിനെ എങ്ങനെ ഉപാസിക്കണം? ശബ്ദമുണ്ടാകുന്നതിന് ഞാനറിയുന്ന പ്രാചീനമായ സംഭവം വെച്ച് ശബ്ദം പല തലങ്ങളിൽ നിന്നുണ്ടാകുന്നുണ്ട്. നാഭിയുടെ താഴെ നിന്ന് വരുന്നൊരു ശബ്ദത്തെ പരയെന്നവർ പറയും. അത് തന്ത്രയോഗികളൊക്കെ അനുഷ്ഠിക്കുന്നതാണ്. കണ്ഠത്തിൽ നിന്ന് താലവിൽ നിന്ന് ഒക്കെ വരുന്നതിന് കണ്ഠ്യം, താലവ്യം എന്നൊക്കെ പറയും. അതൊക്കെ നിങ്ങൾക്ക് ഭാഷാശാസ്ത്രത്തിൽ പഠിക്കാനുണ്ട്. അപ്പോൾ ശബ്ദത്തെ ഉണ്ടാകുന്നു. അതുണ്ടാകുന്നതിന് സ്പീക്ക് സെൻറ്റർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് നമുക്ക്. അത് പോയാൽ ശബ്ദം ഉണ്ടാവില്ല. എന്നാൽ അത് പോയ ആളുകൾക്ക് പുനർജീവിക്കും. ശബ്ദം വരാതാകുക. ഉദാഹരണത്തിന് വർത്തമാനം പറയില്ല, ചെവി കേൾക്കും. അത്തരം ആളുകൾക്ക് ചെവി കേൾക്കുമെങ്കിൽ ശബ്ദമുണ്ടാകാൻ ആ സ്പീക്ക് സെൻറ്ററിനെ ഉജ്ജീവിപ്പിക്കാൻ ദശമൂല നവനീതം കൊടുത്താൽ മതിയാവും. ഉറപ്പായിട്ട് വർത്തമാനം പറയും. അതായത് ദശമൂലം കഷായം വെച്ച് പാല് ചേർത്ത് വറ്റിച്ച് ആ പാൽ ഉറയൊഴിച്ച് ആ പാല് കടഞ്ഞ് വെണ്ണയെടുത്തിട്ട് രാവിലെ അല്പം തിപ്പലിയും വൈകുന്നേരം അല്പം അമുക്കുരവും ചേർത്ത് കൊടുത്താൽ ആ വോക്കൽ കോഡിന് തളർച്ച വന്നിട്ടുള്ള രോഗങ്ങൾ മാറും 100%. അതാണ് ശബ്ദത്തെക്കുറിച്ചറിയുന്ന കാര്യം. പിന്നെ വാദ്യം, ഗീതം, എനിക്ക് തോന്നുന്നത് അവിടെ എഴുതി വെച്ചൊരു ഇത് കണ്ടിട്ട് ചോദിച്ചതാണെന്ന് തോന്നുന്നു. അത് രാജാക്കന്മാർ വർജിക്കേണ്ട കാര്യങ്ങളുടെ പട്ടികയിലാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. രാജാക്കന്മാർ 7-8 കാര്യങ്ങൾ രാജ്യത്തിൻ്റെ വിനാശത്തിന് കാരണമാകുന്നവയാണ്. ഒന്ന് മദ്യം, ചൂത്. ആ മദ്യത്തോട് ചേർന്നാണ് വാദ്യവും ഗീതവും നൃത്തവും വരുന്നത്. എനിക്ക് തോന്നുന്നത് പൗരാണിക കാലം മുതൽ മദ്യശാലകൾ സ്ത്രീകൾ വിളമ്പുകാരും നൃത്തക്കാരും അതുപോലെ തന്നെ ചൂത് കളിക്കുന്ന സ്ഥലവും ഒക്കെ ഒന്നായിരുന്നു. അപ്പോൾ ഇതിൽ താല്പര്യം വന്നിട്ടാണ് അങ്ങോട്ട് ചെല്ലുന്നത്. അത് രാജ്യത്തെ തന്നെ പണയം വെക്കാൻ കാരണമായി തീരുമെന്നുള്ള ഒരു സങ്കേതത്തിൽ നിന്നാണ് അവയെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള മോഹിപ്പിക്കുന്നവയായ വാദ്യങ്ങൾ, സംഗീതങ്ങൾ എന്നൊക്കെ അർത്ഥമെടുക്കാം എന്ന് തോന്നുന്നു. അല്ലാതെ മനുഷ്യനെ ആനന്ദിപ്പിക്കുന്നത് എന്ന അർത്ഥത്തിലല്ല ആ പറഞ്ഞിട്ടുണ്ടാവുക. ആധുനിക കാലത്ത് ജനങ്ങളിൽ മൂല്യബോധം കുറഞ്ഞു വരുന്നതായി മതവിശ്വാസം കൂടി വരുന്നതായും കാണുന്നു. ഇത് 100% പറയാൻ പറ്റില്ല.
എല്ലാവരെയും ചേർത്ത് വെച്ച് അങ്ങനെ പറയാൻ പറ്റില്ല. മതബോധമില്ലാതെ ശാസ്ത്രവും ശാസ്ത്രബോധമില്ലാതെ മതവും ഒഴിവാക്കേണ്ടതല്ലേ? ശാസ്ത്രമെന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭൗതിക ശാസ്ത്രത്തെയാണെങ്കിൽ അതൊക്കെ നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞ കാര്യമാണ്. മതം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്ന് കാണുന്ന കാര്യങ്ങളെയാണെങ്കിൽ അത് പൂർണ്ണമായി മതവുമല്ല. മൂല്യവും മതവുമായോ മൂല്യവും ശാസ്ത്രവുമായോ 100% ബന്ധമുണ്ടെന്ന് പറയാൻ പറ്റില്ല. മതജീവിതം 100% മൂല്യമുള്ള ജീവിതമാണെന്ന് മതത്തിനകത്ത് കയറിക്കൂടി അതിൻ്റെ സംഘടിത തലങ്ങളിൽ നോക്കിയാൽ ഒരു മതവും അതിൻ്റെ സംഘടിത രീതിയും മൂല്യത്തിനനുകൂലമാണെന്ന് ആരും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്കങ്ങനെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് വിരോധമില്ല. മതത്തിൻ്റെ ദർശനങ്ങൾ മൂല്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നവയാണ്. മതത്തിൻ്റെ ദർശനങ്ങൾ മൂല്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നവയാണ്. ശാസ്ത്രം മൂല്യമുണ്ടാക്കാൻ ഉണ്ടായവയാണ്. മതത്തിൻ്റെ ദർശനങ്ങൾ മൂല്യത്തെയാണ് പഠിപ്പിക്കുന്നത്. ശാസ്ത്രം മൂല്യമുണ്ടാക്കാൻ ഉണ്ടായവയാണ്. പക്ഷേ അതിനകത്തെ ഒരു മത്സരമാണ് അതിൻ്റെ മൂല്യം തകർത്ത് കളയുന്നത്.
സ്വാമി, അപ്പൊ ഈ സംഘടിത മതങ്ങളെ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്?
എല്ലാ മതങ്ങളെയും ചേർത്താണ് ഞാൻ പറഞ്ഞത്, സംഘടിത മതങ്ങൾ ഉൾപ്പെടെ. മൂല്യം ഒരു അഭിപ്രായം ആദ്യം മൂല്യമായി ഉണ്ടാക്കി വെച്ചിട്ട് അതിനെ കുറേ ആളുകൾ മുമ്പിലേക്ക് വയ്ക്കുമ്പോൾ ആ ആളുകൾ സംഘടിച്ചു വരുന്ന സമയത്ത് ആ മൂല്യം ചോർന്നു പോകും. അതിന് നല്ലൊരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, ഇവിടെ അടുത്തൊരു പ്രസ്ഥാനം എന്നെ ഒരിക്കലൊരു പ്രഭാഷണത്തിന് വിളിച്ചിരുന്നു. അപ്പം ഞാൻ അന്ന് പറഞ്ഞൊരു മറുപടി എനിക്കിപ്പോഴും തോന്നുന്നു പ്രസക്തമാണെന്ന്. ഞാനതിൻ്റെ പണ്ഡിതനായ ആചാര്യനോട് അന്നൊരു വാക്ക് പറയുകയുണ്ടായി. ഇന്ത്യൻ സ്വാതന്ത്ര്യം കഴിഞ്ഞ് ഇന്ത്യയുടെ ഭരണഘടനാ ശില്പികൾ ഒന്നിച്ചിരിക്കുകയുണ്ടായി. അന്ന് അവരെ ചിന്തിപ്പിച്ച ഒരു പ്രധാന കാര്യം, രാജാക്കന്മാർ ഭരിച്ചിരുന്ന കാലത്ത് തന്നെ ഇന്ത്യ ഒട്ടേറെ വേദനിക്കുന്നവർക്ക് അഭയം കൊടുത്തിട്ടുണ്ട്. ജൂതന്മാർ ഓടി വന്നപ്പോൾ ഇവിടെ ജനാധിപത്യമൊന്നും ആയിരുന്നില്ല. അവർക്ക് അഭയം കൊടുക്കുകയും ജൂത പള്ളി ഉണ്ടാക്കുകയും ഒട്ടേറെ കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ സ്വാതന്ത്ര്യം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ന് ജനാധിപത്യമില്ല, അന്നിവിടെ ശക്തങ്ങളായ മതങ്ങളുണ്ട്, അന്ന് കൊടുത്തതാണ്.
അതേപോലെ തന്നെ വാസ്കോഡി ഗാമ ഇന്ത്യയുടെ അതിർത്തിയിൽ വരുമ്പോൾ ഗാമയെ സ്വീകരിക്കുന്നവരുടെ ഇടയിൽ കുരിശ് ഉയർത്തിപ്പിടിച്ച് സ്വീകരിച്ചവരും ഉണ്ടായിരുന്നു. അപ്പം ഗാമ വരുന്നതിന് മുമ്പ് 1498 മുമ്പ് ഈ ദേശീയരായ ക്രിസ്തുമത വിശ്വാസികൾ ഉണ്ടായിരുന്നു. ഗാമ എത്തിക്കഴിഞ്ഞ് ഇവരെ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചുകൊണ്ട് ഗാമ തൻ്റെ രാജ്യത്തിലേക്ക് എഴുതി, പോർച്ചുഗലിലേക്ക്. അപ്പോൾ അവർ നമ്മുടെ വിഭാഗത്തിൽ ചേരട്ടെ എന്നാവശ്യപ്പെട്ടു. അന്ന് 3-4 വിഭാഗങ്ങളുണ്ട്. ആകെ 3-4 വിഭാഗങ്ങളെ അന്നുള്ളൂ. നമ്മുടെ ബിഷപ്പിൻ്റെ കീഴിൽ പെടട്ടെ എന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അതിനനുസരിച്ച് മെനിസസ് ആണെന്ന് തോന്നുന്നു ഇന്ത്യയിലേക്ക് യാത്രയാവുകയുണ്ടായി. അദ്ദേഹം വന്നത് കൊച്ചിയിലാണ്. അങ്ങനെ ഇന്ത്യയിലെ ആദ്യത്തെ സുന്നഹദോസ് കൊച്ചി രാജാവ് വിളിച്ചു കൂട്ടുകയുണ്ടായി. ഉദയം പേരൂർ സുന്നഹദോസ് എന്നാണ് ആ സുന്നഹദോസിൻ്റെ പേര്. അതിൽ പെടില്ല എന്ന് പറഞ്ഞ് അന്ന് ഇദ്ദേശീയരായ ക്രിസ്ത്യാനികൾ ശപഥം ചെയ്യുകയുണ്ടായി. രാജാവിൻ്റെ തിരുവെഴുത്തിനെ ചോദ്യം ചെയ്തുകൊണ്ട് കൊച്ചിയിൽ കൂനങ്കുരിശ് സത്യമെന്ന പേരിൽ പ്രഖ്യാതമായൊരു സത്യം ചെയ്യലുണ്ടായി. എനിക്ക് എല്ലാ കാര്യവും ഞാൻ ഈ ചോദ്യത്തിന് പ്രിപ്പയർഡായിട്ടല്ലാത്തതുകൊണ്ട് ഡേയും ഡേറ്റും ഒന്നും ഞാൻ ഓർക്കുന്നില്ല. ജനറലി എൻ്റെ ഓർമ്മ ഇതാണ്. അന്ന് സത്യം ചെയ്യേണ്ടായി. ഈ ഓർമ്മകൾ ക്രിസ്ത്യാനികൾ ഇവിടെ ഉണ്ടായിരുന്നു, ഹൂണന്മാരുണ്ടായിരുന്നു, അതുപോലെ തന്നെ മറ്റ് മത നേതൃത്വങ്ങളുണ്ടായിരുന്നു. ഇവരെല്ലാവരും ഒന്നിച്ച് ജീവിക്കുന്ന ഈ നാട്ടിൽ പുറത്തുനിന്ന് വന്ന ആളുകൾക്ക് ഇത്രയും ഇത് കൊടുക്കേണ്ടി വന്ന ഒരു തലം അതിൻ്റെ പാരമ്പര്യത്തിൻ്റെ സ്വത്തായതുകൊണ്ട് നാളെ ആ പാരമ്പര്യം നഷ്ടപ്പെടരുതെന്ന് ഭരണഘടനാ ശില്പികൾ ആഗ്രഹിച്ചു. എപ്പോഴെങ്കിലും ഒരിക്കൽ ജനാധിപത്യമായതുകൊണ്ട് ഭൂരിപക്ഷം ന്യൂനപക്ഷത്തെ പീഡിപ്പിക്കാൻ ഇടവരരുത് എന്നാഗ്രഹിച്ചു. ആ ആഗ്രഹമാണ് വരാനുള്ള സൂചനയായി വളർന്നത് തന്നെ. മുമ്പ് ആ ആഗ്രഹമൊന്നും ഉണ്ടായിട്ടില്ല, ഇവിടെ സുഖമായി ജീവിച്ചതാ മനുഷ്യരെല്ലാം. അങ്ങനൊരു ആഗ്രഹം കൊണ്ട് ഒരു പ്രത്യേക വകുപ്പുണ്ടാക്കി. അതാണ് ന്യൂനപക്ഷ വകുപ്പ്.
ഫലം അത് പീഡനമില്ലാത്ത കാലത്തേക്ക് ഉപയോഗിക്കാൻ തുടങ്ങി. മനസ്സിലായില്ല? ആരും ന്യൂനപക്ഷത്തെ പേടിപ്പിക്കാത്തപ്പോഴും അതൊരു പ്രത്യേക അവകാശമായി മാറി. ഭരണഘടനയെ വ്യാഖ്യാനിക്കാനറിയാവുന്ന ഉത്തമന്മാരായ നിയമ നിർമ്മാതാക്കളെ ഏൽപ്പിക്കാതെ എന്തെങ്കിലുമൊക്കെ വ്യാഖ്യാനിച്ചൊപ്പിക്കുന്നവരെ ഏൽപ്പിച്ചപ്പോഴെല്ലാം ഭരണഘടനയുടെ വ്യാഖ്യാനം തെറ്റി. എന്നാൽ തങ്ങളുടെ സമശിഷ്ടങ്ങളുമായി സ്നേഹത്തോടെ കഴിയേണ്ടതാണ്, അങ്ങനെയാണ് തങ്ങൾ മതപരമായി പുരോഗമിക്കുന്നത്, പൗരാണികമായ സ്നേഹം നിലനിൽക്കണമെന്ന് ന്യൂനപക്ഷങ്ങളുടെ മതനേതൃത്വം ചിന്തിക്കാതെയുമായി. ഇവിടെയാണ് മൂല്യം നഷ്ടപ്പെട്ടത്. അവിടെയാണ് ഇന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് മതങ്ങളിൽ മൂല്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഒരു മതത്തിലും. ഓരോ മതവും സംഘടിതമായി തങ്ങളുടെ ഭൗതിക വളർച്ചയ്ക്കാണ് കൂടുതൽ വഴക്കുണ്ടാക്കുന്നത്. ഒരു കാലത്ത് ഈ പ്രദേശങ്ങളുടെയെല്ലാം സ്വത്ത് കയ്യിലിരുന്നവർ അധ്വാനിക്കാതെയും വേണ്ടതുപോലെ ജീവിക്കാതെയും തങ്ങളുടെ തലമുറ നശിപ്പിച്ചതൊക്കെ മറ്റു ചിലരുപയോഗിച്ച് വളർന്നത് കണ്ടിട്ട് അവരോടുള്ള എതിർപ്പുണ്ടാകുന്നതും ആന്തരികമായൊരു അസൂയയിൽ നിന്നാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മതപരമായ, വ്യക്തിപരം എന്നതിനേക്കാൾ മതപരമായ. കാരണം ഈ അസൂയയും മത്സരവും നടക്കുമ്പോഴും നിങ്ങളുടെ നാട്ടിലെ മതത്തിനതീതമായി കച്ചവടക്കാർ ഒരു സംഘമാണ്. ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ന്യൂനപക്ഷങ്ങളും ഭൂരിപക്ഷവും ഉണ്ടെങ്കിലും മെഡിക്കൽ കോളേജുകളുടെ മാനേജ്മെൻറ്റുകൾ ഒന്നിച്ചാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഷൊർണൂരിനടുത്തുള്ളൊരു മെഡിക്കൽ കോളേജിലെ മാനേജ്മെൻറ്റുമായി സംസാരിക്കാനിട വന്നു. ശക്തമായ തീരുമാനത്തിലാണ്. സമരം കൊണ്ട് ഒരു കമ്പ്യൂട്ടർ അടിച്ചു പൊട്ടിച്ചാൽ 10 എണ്ണം അടിച്ചു പൊട്ടിക്കാൻ അവരുടെ യൂണിയൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്നിട്ട് കേസിന് പോകാൻ അവർ തീരുമാനിച്ചിരിക്കുന്നതാണ്. വളരെ വ്യക്തമായി അവർ പറയുകയുണ്ടായി. തുറന്നു പറയാൻ അവർക്ക് മടിയൊന്നും ഉണ്ടായില്ല. അവിടെ ന്യൂനപക്ഷമെന്നോ ഭൂരിപക്ഷമെന്നോ ഉള്ള ഭേദമൊന്നും ആ യോജിപ്പിനകത്തില്ല. മനസ്സിലായില്ല? അതുകൊണ്ട് ഇത് ഭൗതികമായ ഒരു തലം മാത്രമാണ്, മൂല്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. മൂല്യത്തെ അവലംബിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ മൂല്യത്തിൻ്റെ ലോകം വളരെ വലുതാണ്. അത് ഉളവാകുന്നത് പരസ്പര സ്നേഹത്തിൽ നിന്നാണ്.
അതൊരു മത്സരമുള്ള സമൂഹത്തിൽ പ്രയാസമാണെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് ഈ പ്രശ്നമെന്ന് തോന്നുന്നു. പിന്നെ മൂല്യം കുറവാണെന്ന് പറയാൻ എനിക്ക് പറ്റില്ല തീരെ. മൂല്യമില്ല എന്നുള്ളൊരു പദം എനിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. മൂല്യം വിദ്യാഭ്യാസ രംഗത്ത് കുറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ പറയുകയുണ്ടായി. അതിൻ്റെ കാരണങ്ങൾ പല ഭാഷകൾ, പലതരത്തിലുള്ള തർജ്ജമ രീതികൾ ഇവയൊക്കെയാണ്. വ്യക്തിയുടെ മൂല്യമെടുത്താൽ എക്കാലത്തും മൂല്യമുണ്ട്. 8 വയസ്സിൽ ഏതാണ്ട് തെണ്ടി തിന്നാൻ തുടങ്ങിയതാണ് ഞാൻ. ഇന്നുവരെ എനിക്ക് ആഹാരം മുട്ടിയില്ല. ഇന്നുവരെ എൻ്റെ ആവശ്യങ്ങളൊന്നും മുടങ്ങിയില്ല. ഞാൻ അധ്വാനിച്ചതുകൊണ്ടല്ല അരമണിക്കൂർ മുമ്പ് വരെ ഞാൻ ഭക്ഷണം കഴിച്ചത്. നിങ്ങൾക്ക് പറയാം, നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തിരുന്നു, ഞാൻ അതും ചെയ്തിട്ടില്ല. അപ്പോൾ ഈ നിമിഷം വരെ 7 കൊല്ലം കൊണ്ട് ശരീരത്തിലെ രക്തം വരെ കഴിച്ച ആഹാരത്തിൻ്റെതായി തീരുമെങ്കിൽ ഇത് മുഴുവൻ പരണ്ടതാണ് പൂർണ്ണമായും. മൂല്യമില്ലാത്തൊരു സമൂഹത്തിലാണ് ഞാൻ ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായും എനിക്ക് പറയാൻ കഴിയും, ഞാനിന്ന് ജീവിച്ചിരിപ്പുണ്ടാവില്ല. ഒരു പക്ഷേ ഒരു രാജാവിനെ പോലെ ജീവിക്കാൻ ഈ സമൂഹത്തിൽ എനിക്ക് കഴിയുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അത് മൂല്യം ഈ സമൂഹത്തിലുണ്ട്. എന്നാൽ ചില രംഗങ്ങളിൽ മൂല്യത്തിന് കുറവ് വന്നിട്ടുണ്ട്. അതില്ല എന്ന് പറയുന്നില്ല. ചില രംഗങ്ങളിൽ ശക്തമായി മൂല്യത്തിന് കുറവ് വന്നിട്ടുണ്ട്. അത് അവിടുത്തെ മാത്രം കുറ്റമല്ല, നമുക്കൊക്കെ അതിൽ പങ്കില്ലേ? നമ്മളതിനെ വേണ്ട തരത്തിൽ കാണാറുണ്ടോ? ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ മൂല്യം ഇന്നുമുണ്ട്, പണ്ടുള്ളതുപോലെ ഇന്നും മൂല്യമുണ്ട്, പണ്ടും മൂല്യമുണ്ട്. മൂല്യത്തിൻ്റെ ഗതിവിഗതികൾക്ക് മാറ്റമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ മതത്തിന് അധിഷ്ഠിതമായി ശാസ്ത്രവും ശാസ്ത്രത്തിന് അധിഷ്ഠിതമായി മതവും അങ്ങനൊരു പണിയില്ല. കാരണം ശാസ്ത്രം വളരാൻ മതം സമ്മതിക്കാതിരിക്കുകയും അതേപോലെ തന്നെ അത് എന്തെങ്കിലുമായി വളർന്നാൽ അതിനെ ഉപയോഗിക്കുകയും. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് സ്വനഗ്രാഹി യന്ത്രം കണ്ടുപിടിക്കുമ്പോൾ എഡിസന്റെ സ്വനഗ്രാഹി യന്ത്രത്തിലേക്ക് ഹീബ്രു ഭാഷയിൽ സംസാരിച്ചിട്ട് പോലും അതിനകത്ത് സാത്താനുണ്ടെന്ന് പ്രചരിപ്പിച്ച ഒരു മതമുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല. ഇല്ല, നിങ്ങൾ കേട്ടിട്ടില്ല. ക്രൂസിയാണ് ഈ യന്ത്രം ഉണ്ടാക്കിയത്, അതും ഓർമ്മയില്ല.
എഡിസന്റെ ടേപ്പ് റെക്കോർഡറിൻ്റെ ഓർമ്മയില്ല നിങ്ങൾക്ക്? സ്വനഗ്രാഹി യന്ത്രം എന്നാണ് അതിൻ്റെ പേര് അന്ന്. അത് ക്രൂസിയെ വിളിച്ച് രൂപകൽപ്പന ചെയ്ത് അത് ആരുടെയെങ്കിലും ഭാഷ അതിലേക്ക് പിടിച്ച് തിരിച്ച് കേൾപ്പിക്കുമ്പോൾ അതിൽ സാത്താനാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയും അവസാനം ഹീബ്രുവിൽ പ്രസംഗിക്കേണ്ടി വരികയും ഒക്കെ ചെയ്തൊരു കഥയുണ്ട്. കേട്ടിട്ടില്ല? കാരണം ഹീബ്രു സാത്താൻ സംസാരിക്കില്ലാത്തതുകൊണ്ട്. ഒന്നും പഠിച്ചിട്ടില്ല. പഠിച്ചിട്ടില്ല, കേട്ടിട്ടുമില്ല. കേട്ടിട്ടുണ്ട്. ഗലീലിയോ ഗലീലിയെ ഭൂമി പരന്നതാണെന്ന് അനേക പ്രാവശ്യം മുട്ടുകുത്തിച്ച് മതം പറഞ്ഞിട്ടുണ്ട്.
ബ്രൂണോയെ ചുട്ടു വന്നിട്ടുണ്ട്.
ഗിയോർദാനി ബ്രൂണോയെ ചുട്ടുകൊന്നിട്ടുണ്ട്. ഗിയോർദാനി ബ്രൂണോയെ ചുട്ടുകൊന്നിട്ടുണ്ട്. പക്ഷെ ഗിയോർദാനി ബ്രൂണോയുടെയും ഗലീലിയോയുടെയും എഡിസൻ്റെയും കണ്ടെത്തലുകളെ മതമിന്ന് ഒട്ടേറെ ഉപയോഗിക്കുന്നുണ്ട്. എന്തിന്? ആശുപത്രികളും മെഡിക്കൽ കോളേജുകളുമെല്ലാം ആ വികാസത്തിൻ്റെ ഫലമാണെങ്കിൽ അത് വിറ്റഴിക്കാൻ മതമാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ശാസ്ത്രം പോലും അവിടെ പരാജയപ്പെട്ടിട്ടുണ്ട്. ശാസ്ത്രജ്ഞനും ശാസ്ത്രവും ശാസ്ത്രകാരന്മാരും ശാസ്ത്രപ്രണേതാക്കളും 100% പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ചിന്തിച്ചാൽ വളരെ കൂടുതലാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഭൗതികശാസ്ത്രം അതിൻ്റെ തലത്തിൽ വളരട്ടെ, മതം അതിൻ്റെ തലത്തിൽ വളരട്ടെ, രണ്ടുമല്ലാത്ത മൂല്യബോധം അതിൻ്റെ തലത്തിൽ വളരട്ടെ. ഇരുട്ടും വെളിച്ചവും ഇവിടെ ഉണ്ടാവും. വെളിച്ചം അതിൻ്റെ മാഹാത്മ്യം കാണിക്കും, ഇരുട്ടുമുണ്ടാവും. വെളിച്ചം വരുമ്പോൾ ഇരുട്ട് മാറും. അതുവരെ സഹിഷ്ണുതയോടെ കാത്തിരിക്കുകയും പഠിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഉത്തമമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതെൻ്റെ അഭിപ്രായമായിട്ട് ഞാൻ പറഞ്ഞതാണ്. പൂർവന്മാരുടെ അഭിപ്രായം എന്താണെന്ന് ഞാൻ നോക്കിയിട്ട് പറഞ്ഞതല്ല. അതുകൊണ്ട് വല്ല തെറ്റുമുണ്ടെങ്കിൽ എന്നെയേ ചീത്ത വിളിക്കാവൂ.